മാധ്യമപ്രവർത്തകരുടെ ജോലിക്കെതിരെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം രംഗത്ത്. ആളുകളുടെയും മറ്റു വസ്തുക്കളുടെയും ചിത്രങ്ങൾ പകർത്തുന്നത് വഴി മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് വലിയ പാപമെന്ന് ഭരണകൂടം വ്യക്തമാക്കി. 1996 മുതൽ 2001 വരെയുള്ള മുൻ താലിബാൻ ഭരണത്തിന് കീഴിൽ ടെലിവിഷനും ജീവജാലങ്ങളുടെ ചിത്രങ്ങളും നിരോധിച്ചിരുന്നു. എന്നാൽ 2021-ൽ അഫ്ഗാനിസ്ഥാനിൽ അധികാരികൾ അധികാരമേറ്റെടുത്തതിനു ശേഷം സമാനമായ ഒരു ശാസന ഇതുവരെയും ചുമത്തിയിട്ടില്ല. എങ്കിലും ചിത്രങ്ങൾ എടുക്കുന്നത് വലിയ പാപമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. ചിത്രങ്ങൾ എടുക്കുന്നത് വലിയ പാപമാണ്, നീതിന്യായ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ കാബൂൾ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫുകൾക്കായി സംഘടിപ്പിച്ച ഒരു സെമിനാറിൽ പറഞ്ഞു. താലിബാൻ ജന്മസ്ഥലമായ കാണ്ഡഹാറിൽ ഉദ്യോഗസ്ഥരോട് ജീവജാലങ്ങളുടെ ചിത്രങ്ങളൊന്നും എടുക്കരുതെന്ന് ഈ ആഴ്ച ഉത്തരവിട്ടിരുന്നു. എന്നാൽ നിരോധനം മാധ്യമങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ബാധകമല്ലെന്ന് കാണ്ഡഹാർ ഗവർണറുടെ വക്താവ് പറഞ്ഞു. 2 വർഷം മുമ്പ് താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം നിരവധി മാധ്യമങ്ങൾ ആളുകളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നു. എന്നിരുന്നാലും ഔദ്യോഗിക കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകൾ ഇടയ്ക്കിടെ മുതിർന്ന ഉദ്യോഗസ്ഥർ വിദേശ പ്രമുഖരെ കാണുന്നതിന് ചിത്രങ്ങൾ വിതരണം ചെയ്യുകയും പങ്കിടുകയും ചെയ്യാറുണ്ട്. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമായി പ്രത്യേക ക്ലാസ് മുറികൾ ഒരുക്കിയിരുന്നു. പെൺകുട്ടികളെ പ്രായമേറിയ അധ്യാപകനോ അധ്യാപികയോ മാത്രമേ പഠിപ്പിക്കാവൂ. കൂടാതെ വനിതകളെ സർക്കാർ ജോലികളിൽ നിന്ന് നീക്കുകയും ബ്യൂട്ടി പാർലറുകളിലും പാർക്കുകളിലും ജിമ്മുകളിലും പോകുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. പീഡനങ്ങളെ അതിജീവിച്ച സ്ത്രീകളെ താലിബാൻ ജയിലിലേക്ക് അയച്ചിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനാണെന്നാണ് താലിബാന്റെ വാദം. UN പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വിശദമാക്കിയത്. അതിജീവിതകളെ പാർപ്പിക്കാനായി മുൻപുണ്ടായിരുന്ന സർക്കാർ സ്ഥാപിച്ച 23 അഭയകേന്ദ്രങ്ങളും താലിബാൻ അടച്ചുപൂട്ടി. അതിനാൽ തന്നെ നിലവിൽ രാജ്യത്ത് അതിക്രമം നേരിട്ട സ്ത്രീകളെ പാർപ്പിക്കാനുള്ള പുനരധിവാസ കേന്ദ്രങ്ങളില്ല. ഇത്തരം കേന്ദ്രങ്ങളുടെ ആവശ്യമില്ലെന്ന് താലിബാൻ വൃത്തങ്ങൾ UNനോട് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ പാശ്ചാത്യ സങ്കല്പങ്ങളാണെന്നും അവർ പറയുന്നു. പിതാവ്, സഹോദരൻ, ഭർത്താവ് എന്നിവരോടൊപ്പമാണ് സ്ത്രീകൾ കഴിയേണ്ടതെന്നും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം സംഗീത ഉപകരണങ്ങളും വിലക്കേർപ്പെടുത്തിയിരുന്നു. മുൻപ് അഫ്ഗാനിസ്ഥാനിൽ IPL-ൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഭരണമേറ്റെടുത്തതിനു ശേഷം സ്ത്രീകൾക്ക് കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കുണ്ട്. ഇതിനു പിന്നാലെയാണ് IPL സംപ്രേഷണം രാജ്യത്ത് വിലക്കിയത്. മതവിരുദ്ധമായ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് IPL-ലെ 14-ാം സീസണിന്റെ രണ്ടാം പാദ മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിന് താലിബാൻ വിലക്കേർപ്പെടുത്തിയത്. IPL-നിടെ വനിതകൾ നൃത്തം ചെയ്യുന്നതും പൊതുസ്ഥലമായ സ്റ്റേഡിയങ്ങളിൽ മുടിമറയ്ക്കുന്നില്ലെന്നും ഉൾപ്പെടെയുള്ള മതവിരുദ്ധമായ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് താലിബാന്റെ ഈ നീക്കം. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിലേറുന്നതിന് മുൻപ് രാജ്യത്ത് IPL മത്സരങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ ഇത് നിർത്തലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ താലിബാൻ നടത്തിയത്. അമൂല്യ വസ്തുക്കളും നിധികളും കൈക്കലാക്കാൻ അഫ്ഗാനിസ്ഥാനിലെ പൗരാണിക കേന്ദ്രങ്ങൾ ഇടിച്ചു നിരത്തി താലിബാനും മറ്റു കൊള്ള സംഘങ്ങളും രംഗത്തെത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് പുരാവസ്തു കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോയുടെ ഗവേഷകരാണ് ഇക്കാര്യം തെളിവ് സഹിതം വെളിപ്പെടുത്തിയത്. 2021-ൽ താലിബാൻ അധികാരത്തിലെത്തിയതിനു ശേഷം അതിനു മുമ്പുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ താരതമ്യം ചെയ്താണ് ചിത്രങ്ങൾ പുറത്തുവന്നത്. News desk, Keralakaumudi.